നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഈ ഓണം ശരിക്കും പൊന്നോണമാകും തൂബ ജ്വല്ലറിക്കൊപ്പം. തൂബ ജ്വല്ലറിയിൽ ഓണം സ്വർണ്ണോത്സവം 2024-ന് തുടക്കമായി. ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ 100 പവൻ സ്വർണം ബമ്പർ സമ്മാനം. ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. 1 ഗ്രാം വീതം 1100 പേർക്ക്, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ കൂപ്പണുകൾ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ.
വാർത്തകൾ വിശദമായി.
തിരൂർക്കാട് ലോറിയും ബൈക്കും കൂട്ടിയിടിച്ച് malappuram സ്വദേശിയായ യുവാവിന് ദാരുണാന്ത്യം. തിരൂർക്കാട് തടത്തിൽ വളവിൽ രാവിലെ 7 മണിയോടെയാണ് അപകടം നടന്നത്. അപകടത്തിൽ malappuram കാളമ്പാടി സ്വദേശി മുരിങ്ങേക്കൽ സുലൈമാന്റെ മകൻ 24-കാരനായ അക്ബർ അലിയാണ് മരിച്ചത്. പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്കിനെ എതിർദിശയിൽ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുകയായിരുന്ന തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള ലോറി വളവിൽ വെച്ച മറ്റൊരു ലോറിയെ മറികടക്കുന്നതിനിടയിൽ ബൈക്കിൽ ഇടിച്ചാണ് അപകടം നടന്നത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ അക്ബർ അലി മരണപ്പെട്ടു. മൃതദേഹം പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. തുടർ നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഖബറടക്കം ഇന്ന് വൈകുന്നേരം 3 മണിയോടെ കാളമ്പാടി ജുമാ മസ്ജിദിൽ വെച്ച് നടക്കുമെന്നാണ് വിവരം. News desk, Malappuram.